വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Electrical Wireman Supervisor and Contractors ഏകോപന സമിതി അനുസ്മരണവും സഹായ വിതരണവും സംഘടിപ്പിച്ചു. EWSCES ജില്ലാ സെക്രട്ടറി k രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഞാൻ സംഘടനയിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ സാഹിദാക്ക ഈ സംഘടനയിലെ മെമ്പറായിരുന്നിരിക്കാം. സാഹിദാക്കയെ പറ്റി നമ്മൾ പറയുമ്പോൾ, ഇവിടെ നമ്മളെ അന്വേഷിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ സംഘടനയിൽ അവസാനത്തെ വാക്ക് എന്ന രൂപത്തിൽ തീരുമാനങ്ങളെടുത്തിരുന്ന ഒരു വ്യക്തിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഏതൊരു പ്രവർത്തനങ്ങളെയും അത്രയും കാര്യഗൗരവത്തോടു കൂടിയാണ് ഇവിടെയുള്ള മെമ്പർമാർ വീക്ഷിച്ചിരുന്നത് എന്നാണ് അതിനർത്ഥം. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത്രയും കാര്യക്ഷമതയുള്ളതായിരിക്കണം അതിന് കാരണം. ഒരാളുടെ പ്രവർത്തന ശൈലി ആണ് അത് അയാളുടെ പിന്നോട്ടുള്ള കാലഘട്ടങ്ങളിലെ ഓർമ്മക്കുറിപ്പുകൾ എന്നതാണ് മറ്റൊരു വസ്തുത. എന്തായാലും കഴിഞ്ഞ വർഷം 25, 21/5/2024-ആണ് അദ്ദേഹം മരണപ്പെട്ടത്. ഒരുപക്ഷെ നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ മറ്റ് പ്രവർത്തനങ്ങളിലുള്ള കാലതാമസങ്ങളും ഒരു ജില്ലയെ മുഴുവൻ ഏകോപിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലുള്ള കുറച്ച് വീഴ്ചകളുമാണ് ഒരുപക്ഷെ ഇന്നത്തെ ഈ ഒരു ചടങ്ങിനെ കുറച്ച് വൈകാനുള്ളൊരു താമസമുണ്ടായിട്ടുള്ളത്. പക്ഷെ എന്ത് തന്നെയായാലും നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നമ്മളാലാവുന്ന ഒരു സഹായം നമുക്ക് ഇന്നിവിടെ ചെയ്യാൻ കഴിയുന്നുണ്ട്.
Electrical Wireman Supervisor and Contractors ഏകോപന സമിതിയിൽ അംഗമായിരുന്ന വി കെ സാഹിദ് അനുസ്മരണം സംഘടിപ്പിച്ചു. Electrical Wireman Supervisor and Contractors ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയമായി ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിനകം നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ടവരുടെ വീടുകൾ വയറിംഗ് ചെയ്തു കൊടുക്കുന്ന പ്രവൃത്തിയാണ് ഇതിൽ ഏറെ ശ്രദ്ധേയം. സംഘടനയിലെ അംഗങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യവും സംഘടനയ്ക്കുണ്ട്. സംഘടനയുടെ അംഗമായിരിക്കെ മരിച്ച വി കെ സാഹിദിന്റെ കുടുംബത്തിനാണ് ധനസഹായം കൈമാറിയത്. സംഘടനയുടെ കാളികാവ് യൂണിറ്റ് ഓഫീസിന് സമീപം വെച്ച് നടന്ന പരിപാടിയിൽ unit secretary V T Shafeeq Ali, division president T Abdul Nehnook, ജില്ലാ സെക്രട്ടറി k രാജേഷ്, എൻ സഫീർ, കെ ജി ബിജുമോൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ president C H Faisal, building owners അസോസിയേഷന്റെ പ്രതിനിധി വി ടി റാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.